ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 18-ാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 21-ാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 22, 23 വാക്യത്തിലേക്കൊന്ന് പോകാം. പുറപ്പാട് പുസ്തകം 18-ാം അധ്യായം 22, 23 വാക്യം. അവർ എല്ലാ സമയത്തിനും ജനത്തിന് ന്യായം വിധിക്കട്ടെ. വലിയ കാര്യമൊക്കെയും അവർ നിൻ്റെ അടുക്കൽ കൊണ്ടുവരട്ടെ. ചെറിയ കാര്യമൊക്കെയും അവർ തന്നെ തീർക്കട്ടെ. ഇങ്ങനെ അവർ നിന്നോടുകൂടെ വഹിക്കുന്നതിനാൽ നിനക്ക് ഭാരം കുറയും. നീ ഈ കാര്യം ചെയ്യുകയും ദൈവം അത് അനുവദിക്കുകയും ചെയ്താൽ നിനക്ക് നിന്നു പൊറുക്കാം. ഈ ജനത്തിനൊക്കെയും സമാധാനത്തോടെ തങ്ങളുടെ അടുക്കലേക്ക് പോവുകയും. ഇവിടെ ഇത്രോവിൻ്റെ കാര്യമനുസരിച്ച് ഇത്രോ പറയുകയാണ്, നീ 1000 പേർക്ക് അധിപതി, 50 പേർക്ക് അധിപതി, അങ്ങനെ 10 പേർക്ക് അധിപതി, ഓരോരുത്തരെ അധിപതിയാക്കി കഴിയുമ്പോൾ എല്ലാ സമയത്തും ന്യായം വിധിക്കാം. അവർ തന്നെ ചെയ്യട്ടെ. ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ ചെയ്തു തീർക്കട്ടെ. വലിയ കാര്യങ്ങൾ നിൻ്റെ അടുക്കൽ കൊണ്ടുവരണം, അവരെയും കൊണ്ട് കഴിയാത്തത്. അങ്ങനെ ആണ് എങ്കിൽ നിനക്ക് നിൽക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ പറയുകയാണ്, എല്ലാ വലിയ കാര്യങ്ങളും നിൻ്റെ അടുക്കൽ കൊണ്ടുവരട്ടെ. മോശ വളരെ എഫക്റ്റീവായിട്ട് നേതൃസ്ഥാനം പങ്കുവയ്ക്കുന്നത് ചെയ്യുകയാണ്. മോശ നേതൃസ്ഥാനം പങ്കുവച്ചപ്പോൾ താൻ ആ നേതൃസ്ഥാനത്തിലുള്ളവരുടെ ഓവർസൈറ്റ്, അല്ലെങ്കിൽ അവർ മോശയുടെ അധീനതയിലാണ്.
നേതൃസ്ഥാനം പങ്കുവയ്ക്കുക എന്ന് പറയുന്നത്, നേതൃസ്ഥാനം അത് എക്സസൈസ് ചെയ്യുകയാണ്. Delegation is the exercise of the leadership, not the abandonment. നാം മറ്റുള്ളവരെ ആ കാര്യത്തിൽ ഏൽപ്പിക്കുമ്പോൾ നാം ആ നേതൃസ്ഥാനത്ത് കൂടുതൽ ശക്തിയാർജിക്കുന്നവരാണ്, അല്ലാതെ ആ നേതൃസ്ഥാനത്തെ നാം ഉപേക്ഷിക്കുന്നവരല്ല. മോശ മറ്റുള്ളവരെ ഇത് ഏൽപ്പിച്ചിട്ട് മോശ ഒന്നും ചെയ്യാത്തവനായിരിക്കുകയല്ല ചെയ്യുന്നത്. മോശയ്ക്ക് ഉത്തരവാദിത്വം കൂടുകയാണ്. അപ്പോൾ എന്നാൽ മോശയ്ക്ക് ഡയറക്റ്റ് ജനങ്ങളോട് പറയുന്നതായ കാര്യത്തിൽ അല്പം ആശ്വാസം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ നാം കാണുന്നത് to avoid burnout, delegate and supervise other spirit led believers. പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുവാൻ, പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമാകാതിരിപ്പാൻ തക്കവണ്ണം നാം മറ്റുള്ളവരിലേക്ക് ആ പങ്കുവയ്ക്കുകയും അവരുടെ മേൽ നാം സൂപ്പർവൈസിങ് ചെയ്യുന്നവരും ആയിരിക്കണം. ദൈവ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലുള്ളതായ ജനങ്ങളെ. God's direction for Moses to delegate other to spirit leaders. ആത്മാവിൻ്റെ നിയന്ത്രണത്തിലുള്ളവരെ ആ സ്ഥാനത്തേക്കാക്കി തൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കുക എന്നുള്ളതായിരുന്നു ഇവിടെ പറയുന്നത്. യിത്രോ ആ അഡ്വൈസ് മോശയ്ക്ക് കൊടുത്തു. അപ്പോൾ ആ രീതിയിൽ ആ കാര്യങ്ങൾ മോശ ചെയ്യുകയാണ്. ഇവിടെ 23-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, Jethro tells Moses the good result from his advice. അവൻ്റെ അവസ്ഥയിൽ നിന്ന്, പറഞ്ഞ കാര്യത്തിൽ നിന്ന് നല്ല റിസൾട്ട് ലഭിക്കും എന്നുള്ള കാര്യമാണ് യിത്രോ പറയുന്നത്. നീ ഈ കാര്യം ചെയ്യുകയും ദൈവം അനുവദിക്കുകയും ചെയ്താൽ, യിത്രോ പറയുകയാണ്, ഞാൻ ഈ കാര്യം നിന്നോട് പറഞ്ഞു, എനിക്കറിയാം ഞാനൊരു യഹൂദനല്ല, ഞാൻ ഇസ്രായേലിനുമല്ല, എന്നാൽ ഇത് ദൈവത്തിൽ നിന്നാണ് വരുന്നത്, ദൈവമാണ് ഇത് ചെയ്യുന്നത് എന്ന് നീ അറിയണം. ദൈവവചനത്തിനനുസരിച്ച്, ദൈവഹിതമനുസരിച്ച് ആണ് ചെയ്യുന്നത്. ദൈവമാണ് ഈ കാര്യങ്ങൾ കാണിക്കുന്നത്, അല്ലാതെ മോശയല്ല എന്ന് അറിയണം.
മനുഷ്യരിൽ നിന്ന് ലഭിക്കുന്നതായ ഉപദേശങ്ങൾ അത് നാം ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ കൊണ്ടുവന്ന് അത് ടെസ്റ്റ് ചെയ്യിപ്പിക്കണം. ഇത് ശരിയാണോ, ഇതിന് എന്തെങ്കിലും അമെൻഡ്മെൻറ്റ് വേണോ എന്നുള്ളതായ കാര്യങ്ങൾ നാം ദൈവസന്നിധിയിൽ വെച്ചതിന് ശേഷം മാത്രമേ ആ കാര്യങ്ങൾ പ്രാബല്യമാക്കാവൂ. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കേട്ട് നാം അത് ചെയ്യില്ല. അതുകൊണ്ടാണ് ഈ മിദ്യാനീയരായിരിക്കുന്ന ഈ പുരോഹിതൻ പോലും പറയുന്നത്, ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ നീ ഈ കാര്യം ചെയ്യണം, നീ ദൈവത്തോട് ഇത് അറിയിക്കണം, ദൈവം അത് അനുവദിച്ചാൽ മാത്രം നീ ഈ കാര്യം ചെയ്യുന്നവനായിരിക്കണം. അത്ര അനുഗ്രഹിക്കപ്പെട്ടതായൊരു കാര്യമാണ് ഇവിടെ നമുക്ക് യിത്രോവിൽ നിന്ന് ആ മോശയ്ക്ക് കൊടുക്കുന്ന അഡ്വൈസിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. നമുക്കും ഇതുപോലുള്ളതായ കാര്യങ്ങൾ, ചില കാര്യങ്ങളൊക്കെ നമുക്ക് മാനുഷിക കാര്യങ്ങൾ നല്ലതെന്ന് തോന്നും, പക്ഷേ അത് നാം ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് കാര്യങ്ങൾ ചെയ്യുന്നവർ ആയിരിക്കണം. ഇവിടെ യിത്രോ പറയുകയാണ്, നീ ഈ കാര്യം ചെയ്തു കഴിയുമ്പോൾ ഒന്നാമത് നിനക്ക് പൊറുക്കാം, you will be able to endure. രണ്ടാമത് ഈ ജനത്തിനൊക്കെയും സമാധാനത്തോടെ തങ്ങളുടെ സ്ഥലത്തേക്ക് പോകാം. രണ്ട് കാര്യങ്ങളാണ് ദൈവം ചെയ്യുവാനായിട്ട് പറയുന്നത്. നീ മൊത്തമായിട്ട് ഈ ബർഡൻ എടുക്കാതെ നീ ഈ കാര്യങ്ങൾ മറ്റുള്ളവരെ കൂടെ ഏൽപ്പിച്ചു കഴിയുമ്പോൾ നിനക്ക് അല്പം ആശ്വാസത്തോടുകൂടെ ജീവിക്കുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, നീ മാത്രമാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ ജനങ്ങൾക്ക് രാവിലെ തൊട്ട് വന്ന് ലൈനിൽ നിൽക്കണം, ഒത്തിരി സമയം ചെലവഴിക്കണം, അവർ തന്നെ മുഷിഞ്ഞു പോകും. എന്നാൽ പലരിലേക്ക് അത് ഏൽപ്പിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ കാര്യങ്ങൾ നടത്തി അവർക്ക് സ്വസ്ഥതയോടുകൂടെ ഭവനത്തിലേക്ക് തിരിച്ചു പോകാം. അതാണ് ഇവിടെ യിത്രോ പറയുന്നത്. ഈ ജനത്തിനൊക്കെയും സമാധാനത്തോടെ തങ്ങളുടെ സ്ഥലത്തിലേക്ക് പോവുകയും ചെയ്യും. സമാധാനത്തോടെ അല്ല, മോശ തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ളതായ സമാധാനം അവർക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നാം ദൈവസഭയിൽ ആയിരിക്കുന്ന സമയങ്ങളിൽ ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ നാം ചെയ്യുന്നവരായിരിക്കണം. A leader and subordinate should have a close relationship. ഒരു ലീഡറും അവനോട് കൂടെ സബോർഡിനേറ്റ്, അവന് സഹായമായിട്ട് നിൽക്കുന്ന, ഡെലിഗേറ്റ് ചെയ്യുന്നവരും എപ്പോഴും അവരുടെ റിലേഷൻഷിപ്പ് വളരെ ക്ലോസ് ആയിരിക്കണം, വളരെ ക്ലോസ് ആയിരിക്കണം.
അത് ഒന്നിച്ച് അവർ നിന്ന് പ്രവർത്തിക്കുന്നവരായിരിക്കണം. അതുകൊണ്ട് ദൈവം അങ്ങനെ സഹായിക്കട്ടെ. അനേകം നമ്മുടെ സഭകളിലുള്ളതായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ, അതിലൂടെ ആശ്വാസത്തോടുകൂടെ നേതൃസ്ഥാനത്ത് ഇരിക്കുന്നവർക്ക് ദൈവമക്കളെ സേവിക്കുവാനുമായിട്ട് സാധിക്കും. മാത്രമല്ല, ദൈവമക്കൾക്ക് സമാധാനത്തോടെ ദൈവസഭയിലും അവരുടെ ഭവനങ്ങളിലും വസിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലുള്ളതായ ചില നേതാക്കന്മാരും അവരോടൊപ്പം പ്രവർത്തിക്കുന്നവരും ഉണ്ടാകുമ്പോൾ സഭ വളരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ മുൻപോട്ട് പോകും. അങ്ങനെയുള്ളതായ ഒരു ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.